നമസ്കാരം, AshaShots travel memories സ്വാഗതം. മുംബൈ നഗരം തിരക്ക് പിടിച്ചതാണ്. സെക്കൻഡുകൾക്ക് ഇടവിട്ട് ചീറിപ്പായുന്ന ലോക്കൽ ട്രെയിനുകളെ പോലെ തന്നെ, ഇലക്ട്രിക് ട്രെയിനുകളെ പോലെ തന്നെ ജീവിതം തിരക്ക് പിടിച്ചതാണ് അവിടുത്തെ മനുഷ്യരുടെയും. ആൾക്കാർ രാവിലെ തന്നെ ജോലി സംബന്ധമായും മറ്റു പല സ്ഥലങ്ങളിലേക്കും ഓടിപ്പോകുന്നു. ആരും നടന്നു പോകുന്നതായി കാണാറില്ല. സമയം ലാഭിക്കാൻ വേണ്ടി എല്ലാവരും ഓടിയാണ് പോവുക. ആ പോക്കിൽ വഴിയിൽ കാണുന്ന തട്ടുകടകളിൽ നിന്നായിരിക്കും മിക്കവാറും പ്രഭാത ഭക്ഷണം. അതുപോലെ തന്നെയാണ് തിരികെ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്കുള്ള വരവും. മിക്കവാറും രാത്രിയാകും എല്ലാവരും തന്നെ തിരികെ താമസ സ്ഥലത്ത് എത്തുമ്പോൾ. അതിനാൽ തന്നെ മുംബൈയിലെ ജീവിതം കൂടുതലും തെരുവോരങ്ങളിൽ ആണ് എന്ന് പറയാം. വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തേക്കാൾ കൂടുതലായും മനുഷ്യർ ആശ്രയിക്കുന്നത് തെരുവോരങ്ങളിൽ കാണുന്ന തട്ടുകടകളെ ആണ്. പലവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഈ തട്ടുകടകളിൽ എപ്പോഴും ലഭ്യമാണ്. സമയം ലാഭിക്കാൻ വേണ്ടി ഒരിടത്ത് ഇരുന്ന് കഴിക്കുന്ന സ്വഭാവം ആർക്കും തന്നെയില്ല. പോകുന്ന വഴി ഏതെങ്കിലും തട്ടുകടയുടെ മുന്നിൽ നിന്ന് നിസ്സാരമായുള്ള സ്നാക്സ് മതി അവർക്ക്. അത് അവിടെ നിന്ന് എത്രയും വേഗം കഴിച്ചതിന് ശേഷം അവർ ജോലി സ്ഥലത്തേക്ക് ഓടിപ്പാഞ്ഞ് പോകും. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭാത ഭക്ഷണമാണ് പാവും വടാപ്പാവ് അല്ലെങ്കിൽ പാവ് ഭാജി. നമ്മൾ വാങ്ങിക്കുന്ന ബ്രെഡിന്റെ വേറൊരു വകഭേദമായ ബണ്ണ് പോലെയുള്ള ഒരു സാധനം. എന്നാൽ ബണ്ണ് പോലെ ഇതിന് മധുരം ഇല്ല. രാവിലെ തന്നെ വടാപ്പാവിന്റെ പാവ് വിൽക്കുന്ന ആൾക്കാർ സൈക്കിളിൽ പാവുമായി വരാറുണ്ട്. ഈ പാവ് വാങ്ങി അതിനെ രണ്ടായിട്ട് ഒന്ന് പിളർന്ന് അതിനുള്ളിൽ പൊട്ടറ്റോ വട വെച്ച് സാൻഡ്‌വിച്ച് പോലെ കഴിക്കുന്നതാണ് വടാപ്പാവ്. പൊട്ടറ്റോ വടകൾ മാത്രമായി വിൽക്കുന്ന കടകൾ ഉണ്ട്. അതുപോലെ തന്നെ മറ്റു പല സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. സാൻഡ്വിച്ചസ്, അതേപോലെ പൂരികൾ, ബേൽപൂരി, പാനിപൂരി എന്നിവ സാധാരണയായി അവിടുത്തെ ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്.
എല്ലാം വളരെ രുചികരമായ ഭക്ഷണങ്ങളും ആണ്. അതുപോലെ തന്നെ ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് കഴിച്ചിട്ട് ജോലി സ്ഥലത്തേക്ക് പോകാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ പഴങ്ങളും പച്ചക്കറികളും കിട്ടാറുണ്ട്. പഴങ്ങളും പച്ചക്കറികളും മാത്രം വിൽക്കുന്ന കച്ചവടക്കാരും വഴിയോരങ്ങളിലും അതേപോലെ ലോക്കൽ ട്രെയിനുകളിലും കയറാറുണ്ട്. ഇതിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ അളവിൽ പച്ചക്കറികളും ഈ പഴവർഗ്ഗങ്ങളും വാങ്ങിക്കാൻ പറ്റുന്നു. എന്ന് വെച്ചാൽ കിലോ കണക്കിന് നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഒരു പേരയ്ക്ക, ഒരു കുക്കുംബർ, പൈനാപ്പിളിൻ്റെ 1-2 പീസ്, ഇങ്ങനെ പീസ് പീസായി ഈ സാധനങ്ങൾ കിട്ടുന്നു. നന്നായി കഴുകി മുറിച്ച് കഷണങ്ങളായി മുറിച്ച് അതിൽ മുളക് പൊടിയും ഉപ്പും ചേർത്ത മിശ്രിതം മസാല വിതറി, അത് വിതറിയോ അല്ലെങ്കിൽ വിതറാതെയോ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് അത് ഒരു പേരയ്ക്ക ആണേലും ഒരു കുക്കുംബർ ആണേലും വാങ്ങിക്കാൻ പറ്റുന്നു. റെഡി ടു ഈറ്റ് എന്ന് പറയാം. നമ്മൾ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോഴാട്ടെ, അല്ല ധൃതി വെച്ച് ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴാട്ടെ, ഇത് നമ്മൾക്ക് റെഡി ടു ഈറ്റ് ആയി കയ്യിൽ കിട്ടുന്നു. അതിനാൽ തന്നെയാണ് എല്ലാ മനുഷ്യരും ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെ ആശ്രയിക്കുന്നത്. ഞാൻ ഒരു സാൻഡ്‌വിച്ച് വാങ്ങിയത് ഞാൻ ഈവനിങ് ക്ലാസ്സിൽ ചേർന്ന കാലത്താണ്. ഈവനിങ് ക്ലാസ് എന്ന് പറഞ്ഞാൽ രാത്രിയാണ് ക്ലാസ്. റെഗുലർ കോളേജ് തന്നെയാണ്, ജോലിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്. എനിക്ക് അന്ന് ഒരു കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. ജോലി സമയം കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ കോളേജിൻ്റെ സ്റ്റേഷനിൽ ഇറങ്ങും. സ്റ്റേഷനിൽ നിന്ന് കുറേയധികം ദൂരം നടക്കണം കോളേജിലേക്ക്. റെഗുലർ കോളേജാണ്. റെഗുലർ കോളേജിലെ പിള്ളേർ കുട്ടികൾ പഠിക്കുന്നത് പോലെ തന്നെ ഈവനിങ് കോളേജിലും കുട്ടികളുണ്ട്. അതിനാൽ തന്നെ രാത്രി ക്ലാസ് കഴിയുമ്പോൾ 10 മണിയൊക്കെ ആവും. എങ്കിലും ഒരു തരത്തിലുള്ള പേടിയും വേണ്ട. കോളേജ് വിട്ട് കുട്ടികൾ വരുന്നത് പോലെയാണ് ഈ കോളേജ് വിട്ട് ആൾക്കാർ വരിക. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലും നിറയെ ആൾക്കാർ ഉണ്ടാവും. ഞാൻ ജോലി കഴിഞ്ഞ് വൈകുന്നേരം കോളേജിലേക്ക് പോകുന്ന സമയം പറഞ്ഞല്ലോ, കുറച്ച് ദൂരം നടക്കാനുണ്ട് കോളേജിലേക്ക്. ഈ വഴി നടക്കുന്ന സമയം റോഡ് സൈഡിൽ ഒരു ഉന്തുവണ്ടിക്കാരൻ സാൻഡ്വിച്ചസ് വിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നും സാൻഡ്‌വിച്ച് വാങ്ങി പാഴ്സലായി കിട്ടും. അത് കൊണ്ടുപോയി കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടെ ക്ലാസ്സിൽ അടുത്ത് ഇരുന്ന് കഴിച്ചിട്ട് ആണ് ഞാൻ ക്ലാസ്സിൽ കയറുക.
ഈ സാൻഡ്‌വിച്ച് ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണേണ്ടത് തന്നെയാണ്. 2 കഷ്ണം ബ്രെഡ്, അതിൻ്റെ ഇടവശത്ത് എന്തെല്ലാം സാധനങ്ങളാണ് വയ്ക്കുക. അത് ഫില്ല് ചെയ്യാൻ ആദ്യമേ കുറേ ചട്നികൾ തേക്കും, ചീസുകൾ തേക്കും, പുതിനയില ചട്നി തേക്കും. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ബ്രെഡ് കഷ്ണത്തിൻ്റെ മുകളിൽ പുഴുങ്ങിയ പൊട്ടറ്റോ നിരത്തും. പിന്നീട് ഓനിയൻ, സവാള വട്ടത്തിൽ അരിഞ്ഞത് നിരത്തി വെക്കും. അതിന് മുകളിൽ കുക്കുംബർ വട്ടത്തിൽ അരിഞ്ഞത് നിരത്തി വെക്കും. പിന്നീട് ടൊമാറ്റോ വട്ടത്തിൽ അരിഞ്ഞത് നിരത്തി വെക്കും. ഇതിൻ്റെ മുകളിൽ വേറെ കുറേ ഇലകൾ വർഗ്ഗങ്ങൾ വയ്ക്കും. ഇതിന് ഇടയ്ക്കിടയ്ക്ക് ചീസ് ചിരണ്ടി ചിരണ്ടി ചീസ് ഇടും. പിന്നീട് കുറേ അധികം മസാലകൾ വെതറും. അത് ഉപ്പും കുരുമുളക് പൊടിയും ചേർന്നതാണ് എന്ന് തോന്നുന്നു. അങ്ങനെ അവരുടെ കയ്യിൽ കുറേ മസാലകളുണ്ട്. പൗഡർ വിതറുന്ന പോലെ ഈ മസാലകൾ ഇടയ്ക്കിടയ്ക്ക് വിതറും. പിന്നീട് പുതിന ചട്നി തേക്കും, ബ്രെഡിൻ്റെ മുകളിൽ പുരട്ടും. പിന്നീട് മുകളിൽ ഒരു ബ്രെഡ് കഷ്ണം വെച്ച് എല്ലാം കൂടെ അമുക്കി വെച്ചിട്ട് നാലായി മുറിച്ച് നമ്മൾക്ക് പേപ്പറിൽ പൊതിഞ്ഞ് തരും. വലിയ വിലയൊന്നും അതിനില്ല. ഇത് കൊണ്ടുപോയിട്ടാണ് ഞാൻ കഴിക്കാറ് പതിവ്. അത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും, വയറ് നിറഞ്ഞു പോവും. പിന്നീട് വേറൊന്നും തന്നെ കഴിക്കേണ്ട ആവശ്യം ഇല്ല. അതിന് മാത്രം വയറ് നിറയുന്ന സാധനമാണ് ഈ ഒരു സാൻഡ്‌വിച്ച്. ഞാൻ സ്ഥിരമായി കോളേജിൽ പോകുന്ന ദിവസങ്ങളിൽ ഈ സാൻഡ്‌വിച്ച് വാങ്ങി കഴിച്ചിരുന്നു. അതിനുശേഷം കുറേയേറെ വർഷങ്ങൾ കഴിഞ്ഞു. വീണ്ടും മുംബൈയിൽ പോയി. എനിക്ക് അന്ന് ഞാൻ കഴിച്ച സാൻഡ്‌വിച്ചിൻ്റെ ഓർമ്മ എപ്പോഴും നിൽക്കുന്നു. മുംബൈയിൽ ചെന്നപ്പോൾ ഞാൻ അവിടുത്തെ മോളോട് പറഞ്ഞു, എനിക്ക് സാൻഡ്‌വിച്ച് കഴിക്കണം. ഞങ്ങൾ റോഡിൽ കൂടെ നടക്കുകയായിരുന്നു. പണ്ട് കഴിച്ച പോലെയുള്ള സാൻഡ്‌വിച്ച് വേണം എന്ന് പറഞ്ഞതിനാൽ ഞങ്ങൾ അതുപോലെ ഉള്ള തെരുവോര കച്ചവടക്കാരെ തപ്പി നടന്നു. ഉന്തുവണ്ടിയിൽ സാൻഡ്‌വിച്ച് ഉണ്ടാക്കുന്ന കച്ചവടക്കാരെ ഒന്നും കണ്ടില്ല.
പിന്നീട് തിരികെ വന്ന സമയം സ്നാക്സ് ഒക്കെ വിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നു. അപ്പം ആ കടയിൽ സാൻഡ്‌വിച്ച് കിട്ടും, അവിടെ കയറി കഴിക്കാം എന്ന് പറഞ്ഞു. അവിടെ കയറി. അവിടെ സാൻഡ്‌വിച്ച് ഗ്രില്ല് ചെയ്തൊക്കെയാണ് തരിക. ഗ്രില്ല് ചെയ്യുന്നത് എനിക്കറിയില്ല എങ്ങനെയാന്ന്. ഗ്രില്ല് ചെയ്യുന്ന ഒരു മെഷീനുണ്ട്. അപ്പോൾ സാൻഡ്‌വിച്ച് വെച്ചിട്ട് അതിനകത്ത് വെക്കും, അത് ഗ്രില്ലായി കിട്ടും. അങ്ങനെയാണ് സാൻഡ്‌വിച്ച് കിട്ടുക. ഞാൻ പറഞ്ഞു, എനിക്ക് ഗ്രില്ല് ചെയ്തതല്ല വേണ്ടത്, ഞാൻ പണ്ട് കഴിച്ച സാൻഡ്‌വിച്ച് സാധാരണ ബ്രെഡിൻ്റെ ആയിരുന്നു, എനിക്ക് അതാണ് വേണ്ടത്. അപ്പോൾ ഇത് ഗ്രില്ല് ചെയ്യണ്ട, എന്നാൽ സാധാരണയായി ബ്രെഡ് മാത്രമായി തന്നാൽ മതി എന്ന് പറഞ്ഞു. അവർ അങ്ങനെ സാൻഡ്‌വിച്ച് ഉണ്ടാക്കി തന്നു. പക്ഷേ ആ സാൻഡ്‌വിച്ച് കഴിച്ചിട്ട് എനിക്ക് ഞാൻ പണ്ട് കഴിച്ച സാൻഡ്‌വിച്ചിൻ്റെ ഒരു രുചിയോ അത് കഴിച്ച ഒരു വയറ് ഫുൾ ആകുന്ന ഒരു പ്രതീതിയോ ഉണ്ടായില്ല. ഞാൻ പണ്ട് കഴിച്ച സാൻഡ്‌വിച്ച് കാലം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾ മുന്നോട്ട് പോയി. ഇത്രയും വർഷങ്ങൾ കൊണ്ട് വളരെയേറെ മാറ്റങ്ങളുണ്ടായി. സാധനങ്ങൾക്കെല്ലാം വളരെയധികം വില വർദ്ധിച്ചു. ഒരു പക്ഷേ സാൻഡ്‌വിച്ച് ഉണ്ടാക്കുന്ന കടക്കാരും ഈ ബ്രെഡ് കഷ്ണങ്ങൾക്ക് ഇടയിൽ വയ്ക്കുന്ന സാധനങ്ങളുടെ അളവ് കുറച്ചതായിരിക്കും കാരണം. എങ്കിലും അന്ന് ഞാൻ കഴിച്ച സാൻഡ്‌വിച്ച് അതിൻ്റെ ഓർമ്മ എപ്പോഴും നിൽക്കുന്നു. അത് എവിടെ പോയോ എന്തോ. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.